ചോറ് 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 വാരി കഴിക്ക്.
കഴിക്കാത്തവൻ ഇവിടെ കഴിച്ച് കാണിക്കും.
ഓ, ചോറെല്ലാം എടുത്തടാ. ഓക്കെ.
ഇവൻ കഴിക്കണ വേണോ?
എങ്ങനെ ഉണ്ടായിരുന്നു ചോറ്?
സൂപ്പർ, ഒരിടത്തും കിട്ടാത്ത.
ഒരിടത്തും കിട്ടാത്ത ചോറാ? എന്തൊക്കെ ഉണ്ടായിരുന്നു കഴിക്കാൻ?
ചോറ്, അവിയൽ, സാമ്പാർ, അച്ചാറ്, കടലക്കറി, പപ്പടം, ഇത് പപ്പടം.
ആ, കടലക്കറി ഉണ്ടായിരുന്നോ? ആഹാ, അത് കടലക്കറിയാണല്ലേ. പപ്പടമുണ്ട്.
Micu Rock Nurse Vlogger-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആലുകാട് ദേവി ക്ഷേത്രത്തിലെ അന്നദാന വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആലുകാട് ക്ഷേത്രത്തിൽ ഇതാ ഉത്സവത്തിന് സദ്യ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. വിഷ്ണു, വിഷ്ണു മോനെ, അപ്പോൾ അതാ നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് നമുക്ക് കാണാം. നമ്മൾ ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറാൻ. ഒറ്റ സ്ട്രെച്ചിൽ വന്നിട്ട് ഏകദേശം ഒരു 150-200 പേര് ആൾക്കാർക്കാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പോട്ട്.
നമസ്കാരം.
ആ
ആലുകാട് ദേവീക്ഷേത്രം തുടങ്ങിയിട്ട് 100 വർഷത്തോളം പഴക്കമായി. ഇപ്പോൾ വാർഷികമായിട്ട് എടുക്കുന്നത് ഇത് 7-ാം വാർഷികം. പിന്നെ നമ്മുടെ നാനാജാതി ജാതിക്കാർ എല്ലാ പേരും വന്ന് സദ്യ കഴിക്കുന്നതാണ്. 1000 പേരുടെ സദ്യ ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് ഇന്നിത് 6-ാം ദിവസമാണ്. നാളെ ഒരു ദിവസം കൂടി ഉണ്ട്. നാളെയാണ് ഇരുന്നിട്ട് ലാസ്റ്റ് എഴുന്നള്ളത്ത്. ഇത് പരിപ്പ് കറി, ഇത് മോര്, ഇത് സാമ്പാറാണ്, ഇത് അവിയൽ, അത് തോരൻ, ഇത് ചോറാണ്, പായസമുണ്ട്, പിന്നെ കുടിവെള്ളമുണ്ട്.
പായസം എന്ത് പായസം?
കടല പായസമാണ്.
കടല പായസമാണ് ഇന്നത്തെ. എല്ലാ ദിവസവും ഓരോ സ്പെഷ്യലാണോ?
എല്ലാ ദിവസവും ഓരോ സ്പെഷ്യലാണ്.
ഓക്കെ, അപ്പോൾ പായസം, പപ്പടം ഇല്ലേ,
പപ്പടമുണ്ട്, പിന്നീട് കുടിവെള്ളം, ഇതെല്ലാം ഉണ്ട്.
കുടിവെള്ളം. ഇത്ര ഐറ്റംസിലാണ് ഇന്ന്.
ഇത്രയും ഐറ്റംസാണ് നമ്മളിന്ന് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
നമുക്ക് അങ്ങോട്ട് പോവാം, അങ്ങോട്ട് പോവാം, പോട്ടെ. ഓ, കേറ് കേറ്.
ചെന്തിരി അവിടെ നിന്ന്.
തീർന്നാ? തീർന്നാടാ? നിറഞ്ഞാ?
പോ പോ, കേറ് കേറ് കേറ്. നില്ലേ നില്ലേ നില്ലേ, ഒരു ഇരിക്കട്ടാ.
ഇവിടെ പോയത്.
കഴിഞ്ഞു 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 ഇനി പറഞ്ഞു.
ചോറ് കൊള്ളാമോ? ചോറ് ഇഷ്ടപ്പെട്ടാ? ഏ?
ഇന്ന് എന്തൊക്കെ ഉണ്ടായിരുന്നു കൂട്ട്? ആ, ചോദിക്കാം. ഇന്ന് എന്തൊക്കെ ഉണ്ടായിരുന്നു കൂട്ട്?
ചോറ്, പരിപ്പ്, പപ്പടം, സാമ്പാറ്, കൂട്ടുകറി, നഞ്ചി, നാരങ്ങ, മാങ്ങ, കിച്ചടി, അവിയൽ, തോരൻ, ഗംഭീര സദ്യ.
ആ ആ ഉം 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 ആ ആ എല്ലാം ഉണ്ടായിരുന്നു. പായസം
പിന്നെ വരാൻ പോണ പായസം വരും ഇപ്പം.
ഇനി വന്നിട്ടില്ലല്ലേ പായസം?
പിന്നെ സാമ്പാർ കഴിഞ്ഞല്ലേ പായസം വരുള്ളൂ.
ഓക്കെ, 2-3 പ്രാവശ്യമായോ ചോറ്? അതന്നെ. ഏ
പിന്നെ സാമ്പാറിന് ഇട്ടേ ഉള്ളൂ. ഇനി പുളിശ്ശേരി, മോര്, രസം എല്ലാത്തിനും ഉണ്ട്.
ഏ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇരിക്കാൻ സാധ്യത ഉണ്ടോ?
ചിലപ്പം പിന്നെ ആ.
സാധ്യത ഉണ്ട്. ചോറ് എങ്ങനെ ഉണ്ടോ? കൊള്ളാമോ? കൊള്ളാം. ചോറ് ഇഷ്ടപ്പെട്ടാ? ഒന്നും പറയാനില്ല.
വെള്ളം കമത്തിട്ട് കൊടുത്താടാ അവനിക്ക്.
ഞാൻ ചോദിക്കട്ടാ, അടിപൊളി ചോറ് എങ്ങനെ ഉണ്ടായിരുന്നു? നാണം കുണങ്ങി നിൽക്കണം. ഏ
ഒന്നുമില്ല.
ആ അമ്മച്ചി എങ്ങനെയുണ്ട് സദ്യയൊക്കെ? എങ്ങനെയുണ്ട്?
ആ, നല്ല ഊണ്.
നല്ല ഫുഡ്. എന്തൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് കഴിക്കാൻ?
എല്ലാ കൂട്ടാനും ഉണ്ട്.
എല്ലാ കൂട്ടും ഉണ്ടായിരുന്നു. പായസം കിട്ടിയാ?
പായസം കിട്ടി.
പായസത്തിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
പപ്പടം വേണം, പായസം വേണം, തൈരും ചോറും കിട്ടി.
ഓ, പായസം കുടിച്ചു കഴിഞ്ഞാ? കൊള്ളാമോ പായസം? ഏ, വീണ്ടും വേണോ? പറയട്ടാ. വേണ്ട.
എടുത്താലും അവിടെ തന്നെ കഴിക്കായിരുന്നിട്ടേ അവിടെ വെച്ചു കൊടുത്തോ.
എടാ ഇവിടെ വേടാ, ഇവിടെ വേടാ.
അരുണേ ചോറ് എടുക്കണേ, ചോറ് ചോറ് അരുണേ ചോറ്.
ഞാൻ
വലിയമ്മ അങ്ങോട്ട് പോ, വലിയമ്മ അങ്ങോട്ട് പോ.
നമുക്കുള്ള ഇല ഇതാ വരുന്നുണ്ട്. നല്ലൊരു ഇല നോക്കി വെച്ചോ ബ്രോ. ഓക്കെ, ഇതാ ഒരു കപ്പും വെച്ചിട്ടുണ്ട്.
കപ്പല്ല വെള്ളം.
അയ്യോ മമ്മി എന്തിനു?
ഓരോ കൂട്ടായിട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഗൈസ്. കപ്പ് വെച്ചു, കപ്പിൽ വെള്ളം ഒഴിച്ചിട്ടില്ല. 2 ഐറ്റം അച്ചാർ വന്നിട്ടുണ്ട്. ഓക്കെ, 3 നാലാമത്തെ ഐറ്റം ആയിട്ടുണ്ട്.
അഞ്ചാമത്തെ.
ആ കുറച്ച് മതി, കുറച്ച് മതി. ഓക്കെ,
കുറച്ചും കൂടെ.
ഇത് അച്ചാർ തന്നെയല്ലേ? ഇഞ്ചിയാണെന്ന് തോന്നുന്നു ഗൈസ്, ഇത് ഇഞ്ചിയാണെന്ന് തോന്നുന്നു.
ചേട്ടാ, കുറച്ചും. ഇത് അച്ചാറൊന്നുമില്ല
പിന്നെ എന്താ? ഓക്കെ, വെള്ളം ഒഴിക്കുകയാണ് പയ്യൻ.
ചേട്ടാ. ചേട്ടാ
നല്ല ചൂട് വെള്ളം. ഐറ്റം വരുന്നുണ്ട്.
വേണ്ട
കുറച്ച് മതി, കുറച്ച് മതി.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട മക്കളെല്ലാവരും തല കാണിച്ചോടാ. എടാ തല കാണിര്. പേരൊക്കെ എങ്ങനെയാണ്?
ആദി.
പേര് പറ,
അഖിലേഷ്.
പേര് പറ.
ആദി.
ആദ്യ രണ്ടുപേരും. ചോറ് കുറച്ച് മതി, കുറച്ച് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. പിള്ളേർക്കെല്ലാം കുറച്ച് മതി. ചോറ് കുറച്ച് മതിയല്ലോ അല്ലേ?
ഓ ഇല്ല.
വിശക്കുന്നുണ്ടോ?
ഓ ഇല്ല.
വിശക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ചോറ് കുറച്ച് കൂടുതലുണ്ട്.
പരിപ്പ്.
പരിപ്പ് കറി, യെസ്, പരിപ്പ് കറി കുറച്ച് മതി.
കോട്ടയ്ക്ക്.
ചോറൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉള്ള കറിയും വെച്ചിട്ട് നമുക്ക് കഴിക്കാം ഗൈസ്. ചോറും പരിപ്പ് കറിയും എല്ലാം കൂട്ടിന്ന് കുറച്ച് എല്ലാത്തിനും കുറച്ച് കുറച്ച് കൂട്ടെടുത്തിട്ടിട്ട് അച്ചാറ് my favourite ആണ്, അതും കൂടെ ചേർത്തിട്ട് ഇതും കൂടെ ചേർത്ത് കഴിക്കാം.
ഡബിള് വാങ്ങും, ഡബിള്. ചേട്ടാ ആ ഒന്നും കൂടെ വെച്ചേക്കാം, ഒന്നും കൂടെ വെച്ചേക്കാം.
അതാ വന്നപ്പോഴും പപ്പടവും കൂടെ വന്നിട്ടുണ്ട് ഗൈസ്. പപ്പടം ഒരു പപ്പടം തരുള്ളൂ. ഓക്കെ, പപ്പടവും കൂടെ ചേർത്ത് വെച്ചിട്ട് എവിടെ പോയാലും നമ്മുടെ ഫ്രണ്ട് വിഷ്ണു എന്ന സാബുദോ കാണും.
ഫുഡ്
സാബുവും സാബുവിൻ്റെ വൈഫും ഫാമിലി ആയിട്ടാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. മോൻ താ നിൽപ്പുണ്ട്. ചോറ് നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ കൂട്ടെല്ലാം കൂടെ ഇട്ടതിന് ശേഷം അച്ചാറ് കുറച്ചും കൂടെ മേടിക്കാൻ പറ്റും കയ്യിൽ.
ചൂടൊന്നുമില്ല, നമ്മൾക്ക് ചൂടൊന്നുമില്ല. ഒരടി
എല്ലാം കൂടെ ഇട്ട് ബോൾ പോലെ ആക്കിയിട്ട് കഴിക്കാം. ആ ഇത് സംഭവം കുറച്ചുണ്ട് കേട്ടോ. പിന്നെ ഒരു ഐറ്റം ഒരു ചെറിയൊരു പായസം വന്നിട്ട് ഒരു സ്പൂൺ മാത്രമേ കിട്ടിയുള്ളൂ ഗൈസ്.
ഒരു സ്പൂൺ കൂടെ.
രണ്ടാമത്തെ സ്പൂണ് ചോദിച്ചിട്ട് കിട്ടിയില്ല.
അതാണ് പറയുന്നത്, എല്ലാം തീർന്നു.
നമ്മളെ പയ്യന് രണ്ടാമത്തെ സ്പൂണും കിട്ടിയിട്ടുണ്ട്. 2 സ്പൂൺ കിട്ടിയാ നിനക്ക്?
ആ
ടേസ്റ്റ് ഉണ്ടോ പായസം?
സാമ്പാർ.
സാമ്പാർ വെച്ചോ, കുറച്ച് സാമ്പാർ മതി. സാമ്പാർ ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി പിടിച്ചു വെച്ചു. നമ്മുടെ പയ്യൻ എന്താ അവിടെ നിൽപ്പുണ്ട്.
ആ പായസം കുറച്ചും കൂടെ ഒഴി ബ്രോ.
ഇതുപോലെ ഇതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രസന്നിധിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ഓക്കെ, നമ്മൾ പായസ കൊതിനായി നമ്മൾ രണ്ടാമത് വീണ്ടും പായസം കുറച്ചും കൂടെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല ചൂട് ഗൈസ്. ഓഹോ,
ശ്രീ ആലുകാട് ദേവി ക്ഷേത്രത്തിലെ
അങ്ങനെയുണ്ട് പായസം? എങ്ങനെയുണ്ട്?
പൊളി.
പൊളി തന്നെ. ഇങ്ങോട്ടോക്ക്.
2025 ചിത്ര പൗർണമി പ്രകാരമഹോത്സവത്തിന്റെ
പായസം എങ്ങനെയുണ്ട്? പായസം എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
അങ്ങോട്ടോ കേട്ടോ.
ആറാം നൃത്തമായിരുന്നു അവതരണം
പായസം എങ്ങനെയുണ്ടോ?
പൊളി പായസം.
തമ്പുരു ഓർക്കസ്ട്ര തിരുവനന്തപുരം.
ആ, നിങ്ങൾ വിളിച്ചിട്ട്.
രാത്രി 7-ന് തിരുവാതിര അവതരണം ശ്രീഭദ്ര തിരുവാതിര സംഘം തിരുവനന്തപുരം.
പായസം നല്ല ചൂടുണ്ട്.
എന്റെ പായസം തീനാച്ച്.
8 മണിക്ക് നൃത്തം.